ചോദ്യം നമ്പർ മുന്നൂറ്റി നാല്, ശ്രീ എ പി അനിൽകുമാർ. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ പ്രകാരം തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യമന്ത്രി ശ്രീ എ പി അനിൽകുമാർ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, എയും ബിയും സിയും Federation of Kerala Federation of Kerala Hotel Association എന്ന സംഘടനയുടെ ജില്ലാ ഘടകങ്ങളുടെ അംഗങ്ങളാണെന്ന് അവകാശപ്പെട്ട് പേര് വെളിപ്പെടുത്താത്ത ഒരു പരാതി മുഖ്യമന്ത്രിക്കും പകർപ്പ് എക്സൈസ് കമ്മീഷണർക്കും ലഭിച്ചിരുന്നു. പ്രസ്തുത പരാതിയിൽ എക്സൈസ് ആസ്ഥാനത്തെ ആഭ്യന്തര വിജിലൻസ് ഓഫീസർ അന്വേഷണം നടത്തുകയും നടത്തുകയുണ്ടായി. പരാതിയിൽ കഴമ്പുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
Shri A P Anilkumar.
Sir, bar ഉടമകൾ മദ്യനയം തിരുത്താൻ സർക്കാരിന് പണം നൽകാൻ പിരിവ് നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഒരു പരാതി Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. ആ പരാതിയുടെ അന്വേഷണം ഏത് ഘട്ടത്തിലാണ് എന്ന് പറയാൻ കഴിയും?
Yes minister.
Sir, ഇപ്പോൾ ബാറുടമകളുടെ പരാതി സംബന്ധിച്ച് അന്വേഷണം നടത്തിയ കാര്യം ഞാനിവിടെ പരാമർശിച്ചു. സാധാരണഗതിയിൽ ഒരു ഊമക്കത്തായിട്ടാണ് ആ പരാതി ലഭിച്ചിട്ടുള്ളത്. ആളും നാഥനുമില്ലാത്ത ഒരു പരാതിയാണ്. എന്നിട്ടും എന്നിട്ടും സർക്കാർ അത് സംബന്ധിച്ച് എക്സൈസ് കമ്മീഷണർ പരിശോധിക്കുകയുണ്ടായി. എക്സൈസ് വിജിലൻസ് വിഭാഗം ഏഴ് പേരെ കണ്ട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്നാൽ ഇത്തരത്തിലൊരു പണപ്പിരിവ് നടത്തിയതായി തെളിയിക്കുന്ന തെളിയിക്കാൻ കഴിയുന്ന മൊഴികളോ തെളിവുകളോ ലഭിച്ചിട്ടില്ല. അസോസിയേഷന് കെട്ടിടം വാങ്ങുന്നതിന് ഒരു ലക്ഷം രൂപ വീതം പണപ്പിരിവ് നടന്നു എന്നത് വാസ്തവമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പണപ്പിരിവ് നൽകാത്തതിനെ തുടർന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലുണ്ടായി എന്ന്, അങ്ങനെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്ന് ആക്ഷേപത്തിൽ കഴമ്പില്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അംഗങ്ങൾക്കിടയിലെ, ഈ സംഘടനയിലെ അംഗങ്ങൾക്കിടയിലെ പടലപ്പിണക്കമാണ് പരാതിയുടെ കാരണം എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ ഒരു ഇതിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഊരും പേരുമില്ലാത്ത പരാതിയായിരുന്നു ആദ്യം കിട്ടിയത്. പിന്നീടും ഒരു പരാതി ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റേതായി അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
നടത്തിയ അന്വേഷണത്തിൽ ഒരു തരത്തിലുമുള്ള കഴമ്പില്ല ഇതിലെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്.
Second question.
Sir, ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആയിരുന്നു. Kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. അതിൻ്റെ അന്വേഷണം എന്താ എന്നായിരുന്നു എൻ്റെ ചോദ്യം. അങ്ങ് അതിന് വ്യക്തമായ മറുപടി പറഞ്ഞില്ല. സർ, മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിൽ തന്നെ പണം നൽകാത്ത ബാർ ഉടമകൾക്കെതിരെ എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ കേസടക്കമുള്ള നടപടികൾ സ്വീകരിച്ച് അവരെ ഭയപ്പെടുത്തി പണം കൊടുക്കണമെന്ന് അന്ന് പറഞ്ഞതായിട്ട് പറഞ്ഞിരുന്നു. സർ, ഇത്രയും ഗൗരവമായ ഒരു കേസ് കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഇതുപോലെ ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സഭ വലിയ വിവാദങ്ങൾക്കും ഒച്ചപ്പാടുകളും ഒക്കെ വിധേയമായത്. സർ, അന്ന് ആവശ്യപ്പെട്ടത് വിജിലൻസ് എൻക്വയറി നടത്തുക എന്നുള്ളതായിരുന്നു.
Yes, please.
അന്നത്തെ ഗവൺമെന്റ് അത് നടത്തി. അത്തരത്തിലുള്ള വിപുലമായ ഒരു വിജിലൻസ് അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുവാൻ ഗവൺമെന്റ് തയ്യാറാകുമോ?
Yes, Minister.
Sir, ഞാൻ വ്യക്തമായ തന്നെ മറുപടി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യത്തിന് നൽകി. എക്സൈസ് അന്വേഷിച്ചു, ഏഴുപേരെ കണ്ടെത്തി വിവരങ്ങൾ ശേഖരിച്ചു. എന്നിട്ടും ഒരു തെളിവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ പരാതിക്ക് അടിസ്ഥാനമുണ്ടെന്ന് കാണാവുന്ന മറ്റൊന്നോ ഒന്നും ലഭിച്ചിട്ടില്ല എന്ന കാര്യം, പരാതിയിൽ കഴമ്പില്ലെന്നും ഇവർ തമ്മിലുള്ള പടലപ്പിണക്കമാണ് കാരണമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആകെ കണ്ടെത്തിയത് കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പണം പിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് വന്നതിന് സമാനമായിട്ടുള്ള ആക്ഷേപമല്ല സർ ഈ കാര്യത്തിൽ വന്നിട്ടുള്ളത്.
Shri Anwar Sadath.
Sir, ഇവിടെ നമ്മളെല്ലാം ശബ്ദരേഖ കേട്ടതാണ്. ആ ശബ്ദരേഖയിൽ വ്യക്തമായി പറയുന്നുണ്ട്, പുതിയ മദ്യനയം കൊണ്ടുവരാൻ വേണ്ടി രണ്ടര ലക്ഷം രൂപ പിരിവ് കൊടുക്കണമെന്നാണ് ആ ശബ്ദരേഖയിൽ വ്യക്തമായി പറയുന്നത്. സാർ, ഇവിടെ പറയുന്നു കെട്ടിട ഫണ്ട് പിരിക്കാൻ വേണ്ടിയാണ് ആ ഒരു നിർദ്ദേശം ഉണ്ടായെന്നുള്ള അവരെ പടലപ്പിണക്കമെന്ന് പറഞ്ഞ് പുതിയ കഥ ഉണ്ടാക്കുകയാണ്.
ഒരു ലക്ഷം
സാർ, ഒരു ലക്ഷം രൂപയാണ് കെട്ടിട ഫണ്ട് പിരിക്കാൻ വേണമെന്നുള്ള എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
മന്ത്രി പറഞ്ഞു.
അപ്പൊ ഇതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. അപ്പൊ ആ എവിടെയാണ് പടലപ്പിണക്കം ഉണ്ടായത്? ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പടലപ്പിണക്കം ഉണ്ടായതാണോ അല്ലെങ്കിൽ അവിടെ ആശയക്കുഴപ്പം ഉണ്ടായതാണോ? പറഞ്ഞതിൽ ആശയക്കുഴപ്പം ഉണ്ടായി ഒരു ലക്ഷമോ രണ്ടര ലക്ഷമോ എന്നുള്ള സംശയമുണ്ട്. സാർ, ഈ വൈരുദ്ധ്യം വ്യക്തമായി Kerala ത്തിലെ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
Yes, please, please. Yes, please, please.
അത് ഗവൺമെന്റിന് മനസ്സിലാവുന്നില്ല, അപ്പുറത്തെ പാർട്ടിക്ക് മനസ്സിലാവുന്നില്ല.
Yes, Shri Anwar, please.
സാർ, ആ വൈരുദ്ധ്യത്തെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, അന്വേഷണം നടത്തിയ കണ്ടെത്തൽ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു.
Yes, Shri Shri M. Vincent.
Sir, അഴിമതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്ത് പറയുന്നവർക്ക് വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്റ്റും വിറ്റ്നസ് പ്രൊട്ടക്ഷൻ സ്കീമും നിലവിലുള്ള ഒരു സംസ്ഥാന നാടാണ് നമ്മുടേത്. പക്ഷെ ഇവിടെ അഴിമതിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകിയിട്ടുള്ളവർ, അതിനെക്കുറിച്ച് പുറത്തു പറഞ്ഞവർ, അവർക്കെതിരായിട്ടാണ് അന്വേഷണം.
Yes.
അഴിമതി വിരുദ്ധ സർക്കാരാണെങ്കിൽ അഴിമതിയെക്കുറിച്ച് ഏതൊരു, ഇപ്പോൾ അനോണിമസ് ആയിക്കോട്ടെ, ഏതൊരു ഇൻഫർമേഷൻ കിട്ടിയാലും അതിനെതിരെ ജെന്യുവിനായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടുന്നതിന് പകരം ഈ വിവരം കൊണ്ടുവന്നവർക്കെതിരെ, ഈ നിയമങ്ങൾ നിലനിൽക്കെ ഈ വിവരം പറഞ്ഞവർക്കെതിരായിട്ടുള്ള അന്വേഷണം നടത്തുന്നത് ശരിയാണോ?
Yes. Yes, Minister.
Sir, പരിപൂർണമായി അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ് ശ്രീ എം വിൻസെന്റ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ വിവരം തന്നവർക്കെതിരെ എന്ത് അന്വേഷണമാണ് നടന്നത് സർ?
ഈ സഭയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സമാനമായിട്ടുള്ളൊരു കാര്യം അടിയന്തര പ്രമേയത്തിൻ്റെ ചർച്ചയിൽ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ആ പരാതി ഇവിടെ എടുത്ത് വായിച്ചു. പരാതി എന്താണ്? പണപ്പിരിവ് നടത്തുന്ന നടത്തുന്നു എന്ന ആക്ഷേപത്തെക്കുറിച്ചും അതിനുള്ള നീക്കത്തെക്കുറിച്ചും അന്വേഷിക്കണം എന്നതാണ് ഡി ജി പിക്ക് കൊടുത്ത പരാതി. അതിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളും ഒരു വിഭാഗം മാധ്യമങ്ങളും, എല്ലാവരും ഞാൻ പറയില്ല, അപൂർവം ചില മാധ്യമങ്ങൾ എല്ലാവരും അങ്ങനെ ഒരു സമീപനം എടുത്തിട്ടില്ല. പ്രചരിപ്പിച്ചത് എന്തായിരുന്നു? പ്രചരിപ്പിച്ചത് ഗൂഢാലോചനയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്, പണപ്പിരിവിനെ കുറിച്ചല്ല എന്നാണ്.
Yes yes
എന്നാൽ ആ പരാതി ഇവിടെ സഭയിലെടുത്ത് വായിച്ചു. അത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ ശേഷം പിന്നെ ആ പ്രചരണം ഇപ്പൊ നടത്തുന്നില്ല. ഇപ്പൊ വീണ്ടും സഭയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരാമർശം അദ്ദേഹം നടത്തിയിരിക്കുകയാണ്.
yes yes
ഒരു ഭാഗത്ത് ഡി ജി പിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു ഈ ശബ്ദരേഖയെക്കുറിച്ച്. നേരത്തെ കിട്ടിയ ഈ ഊരും പേരുമില്ലാത്ത പരാതിയായിട്ട് പോലും അന്വേഷിച്ചു. അന്വേഷിക്കണ്ടേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അന്വേഷിച്ചു, അന്വേഷിച്ചിട്ട് അതിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തി. മറ്റേ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
yes yes.